പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തുകൊണ്ടാണ് അശ്വിൻ ഇങ്ങനെ ചില കാര്യങ്ങളിൽ അകലം പാലിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ശ്രുതി. ഇതിൻ്റെ ഭാഗമായി അശ്വിനെ തടയുന്ന ശ്രുതി അശ്വിൻ എന്താണ് ഒളിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇതോടെ ഞാനൊന്നും ഒളിപ്പിക്കുന്നില്ല, നിനക്ക് എന്തോ തെറ്റുപറ്റിയതാണ്, നീ എൻ്റെ വഴിയിൽ തടസ്സം നിൽക്കാതെ ഒന്ന് മാറി നിൽക്ക്. ഇതോടെ ശ്രുതി അശ്വിൻ്റെ മുന്നിലേക്ക് കയറി നിൽക്കുകയും ഞാൻ അങ്ങനെ നിങ്ങളെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അറിയണം, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുന്നു. ഇതോടെ നിന്നോട് എനിക്കിപ്പോൾ ഒന്നും തന്നെ പറയാനില്ല, നീ നിന്റെ പാട് നോക്കി പോവാൻ നോക്ക്, എനിക്ക് നിന്നോട് സംസാരിക്കണ്ടെങ്കിലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അങ്ങനെ പേടിച്ചു പോവുകയാണോ എന്ന് ചോദിക്കുന്നു ശ്രുതി. ഇതോടെ ശ്രുതിയെ എനിക്ക് പേടിയോ, നിന്നെ ഞാൻ എന്തിനാടി പേടിക്കുന്നേ, നീ ആര്, നീ ആരാന്ന് ഇത് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ അശ്വിൻ സായിറാമിൻ്റെ ഭാര്യയാണ്, എന്താ മറന്നുപോയോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഉത്തരമില്ലാതെ ഒരു സെക്കൻഡ് നിന്നു പോവുകയാണ് അശ്വിൻ. മാത്രവുമല്ല എനിക്ക് അതുകൊണ്ട് ഈ വീട്ടിൽ കുറച്ച് അധികാരമൊക്കെയുണ്ട്, ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്, എന്താണ് ഇവിടെ ഒളിപ്പിച്ചു വെക്കാൻ ഇത്രയുള്ളത് എന്നും ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ അശ്വിൻ അവിടെ നിന്ന് മാറടി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവുകയാണ്. പക്ഷേ അശ്വിൻ ഒളിപ്പിക്കുന്ന രഹസ്യം കണ്ടെത്തുന്നതിനായുള്ള തീരുമാനവുമായി ശ്രുതി ഇതേ തുടർന്ന് വെയിറ്റ് ചെയ്യുകയാണ് രാത്രി. ഒടുവിൽ അശ്വിൻ ശ്രുതിയെ ചെന്ന് കണ്ട് ഭക്ഷണം കഴിക്കുന്നതിനായി വിളിക്കുന്നു. പക്ഷേ കൂടെ പോകുന്നതിന് ശ്രുതി തയ്യാറാകുന്നുമില്ല. ഇതോടെ എന്താണ് ശ്രുതി വരുന്നില്ലേ എന്ന് പറഞ്ഞ് കൈമേ പിടിച്ച് വലിച്ചതിനെ തുടർന്ന് ശ്രുതി പറയുകയാണ്, താൻ ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളിൽ തൻ്റെ വീട്ടിലെ ആൾക്കാരെ കാണാറുണ്ട് എന്നും എൻ്റെ അച്ഛനും അമ്മയുമാണ് അതെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശ്രുതിയുടെ അടുത്തേക്ക് ഇരിക്കുന്ന അശ്വിൻ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. എൻ്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചുപോയതാണ്, പിന്നെ പ്രീതിയുടെ അച്ഛനും അമ്മയും എന്നെ എടുത്തു വളർത്തുകയായിരുന്നു. അവർ എന്നെ ഒരു കുറവും കൂടാതെയാണ് ഇത്രയും നാൾ വളർത്തിയത്.
അതിൽ ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആ കാണുന്ന സ്റ്റാർ എൻ്റെ അമ്മയും ഇപ്പോഴത്തെ ഇപ്പുറത്ത് കാണുന്ന സ്റ്റാർ എൻ്റെ അച്ഛനുമാണ് എന്ന് ശ്രുതി പറഞ്ഞത് അശ്വിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അശ്വിനും ശ്രുതിയുടെ അടുത്ത് ഇരിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രുതിയോട് അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് എൻ്റെ അച്ഛനും ഇപ്പുറത്തുള്ളത് എൻ്റെ അമ്മയുമാണ് എന്ന് അശ്വിനും പറയുന്നു. ഇതോടെ എനിക്കും ഇതുപോലെ ഒരു ദുരന്തമുണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ തൻ്റെ അച്ഛനും അമ്മയും മരിച്ചതിനെ തുടർന്ന് തൻ്റെ ചേച്ചിയായിരുന്നു എനിക്ക് അച്ഛനും അമ്മയും, അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് ആപത്ത് വരുന്ന ഒന്നും നടക്കാൻ ഞാൻ അനുവദിക്കുകയില്ല, അതിനുവേണ്ടി പോരാടുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് അച്ഛനും അമ്മയും മരിച്ചത് എന്ന് ശ്രുതി ചോദിക്കുന്നു. ഇതോടെ ആക്സിഡന്റ് ആയിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അശ്വിൻ ഞാൻ നോക്കുമ്പോൾ കത്തി അമരുന്ന ഇരുവരെയുമാണ് കണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. അശ്വിൻ്റെ കണ്ണിലെ വിഷമം ശ്രുതി ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ്. Do like, share and subscribe.